You know, when you speak, rababa, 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 you're in a first tongues, first level of tongues. When you're ratakapa tatapalia babash, second tongues. When you speak da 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 da, mama mama mama, baraga baraga baraga, rababa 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 rababa, third level, third level, third level. When you're speaking on fourth level, kabosh, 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 hey, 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 kabosh, you elaborate the word, you speak a word. When you speak, mante froshtiki praatia plash, freshteke frakita prantesh, you are on 10th level of tongues. When you speak manto flaki, comma, plante frakush, full stop, hey, brakush, number 60. When you speak angelic tongues. When you just speak patakiyash, this is called the heavenly tongues. Heavenly tongues. No one can understand these tongues. The master of tongues.
എൻ്റെ സഹോദരങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഈ മറുഭാഷയെക്കുറിച്ച് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇതൊക്കെ കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ എങ്ങനെ പറയാതിരിക്കും? അന്യഭാഷയും പ്രവചനങ്ങളുമൊക്കെ ഇപ്പോൾ ഒരു ഫാഷനായി മാറിയെന്നാണ് തോന്നുന്നത്. പ്രവചനം കയ്യിൽ നിട്ടും ഗുമ്മിനും പഞ്ചിനുമൊക്കെ പറയും. അതൊക്കെ കേൾക്കുമ്പോൾ ഒന്നും അറിയാത്ത, കഥയറിയാതെ ആട്ടം കാണുന്ന വിശ്വാസികൾ ആമീൻ പറഞ്ഞ് സ്വീകരിക്കും. പക്ഷെ പ്രവചനം ഇങ്ങനെ ഗുമ്മിന് പറയുന്ന ഒന്നല്ല, അത് തട്ടിപ്പാണെന്ന് പറഞ്ഞാൽ ചിലർക്ക് അസ്വസ്ഥതയുണ്ടാകും. എന്നോട് തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്. കോവിഡ് കാലം തുടങ്ങുന്നതിന് മുൻപ് ഇനിയുള്ള വർഷം പാലും തേനും ഒഴുകും, വരാൻ പോകുന്നത് അനുഗ്രഹത്തിന്റെ വർഷമാണെന്നൊക്കെ ഊക്കൻ പ്രവചനം പറഞ്ഞ കൊട്ടാരക്കര TINTUMON പാസ്റ്റർ 8 നിലയിൽ പൊട്ടിയപ്പോൾ അത് കള്ളപ്രവചനമായിരുന്നുവെന്ന് ദൈവീക വെളിച്ചം വീണ ദൈവദാസന്മാർ, അവർ മാത്രമല്ല അറിവുള്ളവരെല്ലാം പറഞ്ഞു. പക്ഷേ ആ പറഞ്ഞവരോട് പലർക്കും വല്ലായ്മ തോന്നി. കള്ളപ്രവചനം നടത്തിയവനോട് മമതയും. ഇതാണ് നമ്മുടെ സമൂഹം. തട്ടിപ്പും വെട്ടിപ്പും നടത്തി ശുശ്രൂഷ നടത്തുന്നവരെ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ സ്വീകരിക്കും, രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. അതൊക്കെ വചനവിരുദ്ധമെന്ന് പറയുന്നവർ പടിക്ക് പുറത്തുമാകും. സഭാ രാഷ്ട്രീയത്തിൽ പക്ഷാഭേദം, കാലുവാരൽ, സ്വജനപക്ഷപാതം, തട്ടിപ്പ് നടത്തി നേതൃത്വത്തിൽ വരുന്നവർക്ക് കണ്ണടച്ച് ആമീൻ പറയും. അവ ശരിയല്ലെന്ന് പറയുന്നവരെ അംഗീകരിക്കില്ല. ദൈവവേല ബിസിനസ്സാക്കിക്കൊണ്ട് നടന്ന് വയലുകളോട് വയലും വീടുകളോട് വീട് കൂട്ടുന്നവരുടെ മുൻപിൽ അവിടെ പോയി ഇരുന്ന് സ്തോത്രം ഉറക്കെ പറയും.
അങ്ങനെയുള്ളവർ കള്ള സുവിശേഷകന്മാരാണെന്ന് പറഞ്ഞാൽ പറയുന്നവരോട് നീരസം തോന്നും. ഊതി തള്ളിയിടൽ, വിശുദ്ധ ഛർദി, വിശുദ്ധ കുര, സിനിമാറ്റിക് ഡാൻസ് പോലുള്ള കാര്യങ്ങൾ ഇതൊക്കെ നടത്തുന്നവർ വലിയ വെളിച്ചപ്പാടുകളാണെന്നാണ് പല പാവം വിശ്വാസികളും കരുതുന്നത്. ഇവനൊന്നും ശരിയല്ലെന്ന് വിളിച്ചു പറഞ്ഞാൽ ആ പറയുന്നവരെ പഞ്ഞിക്കിടാനാണ് ആളുകൾക്ക് ആവേശം. പാവം വിശ്വാസികൾ അത്രയ്ക്ക് ഇവന്മാരെ വിശ്വസിക്കുന്നു. ആ വിശ്വാസം അവന്മാർ മുതലെടുക്കുന്നു. എന്ത് പൊട്ടത്തരങ്ങളും വിളിച്ചു പോവാൻ ഇവന്മാർക്ക് ഒരു മടിയുമില്ല. ഇവന്മാർക്കൊക്കെ ഈ പറയുന്നത് അത്താഴ പട്ടിണിക്കാരായ മുന്നിൽ വന്നിരിക്കുന്ന വിശ്വാസികളുടെ പോക്കറ്റിലെ ചില്ലി കാശ് കണ്ടുകൊണ്ടാണ്. അത് കിട്ടാതെ വരുമ്പോൾ തനിയെ അതൊക്കെ നിർത്തിക്കോളും, കൂടും കുടുക്കയും എടുത്ത് പൊയ്ക്കോളും. എത്രയോ പാവങ്ങളാണ്, പട്ടിണി പാവങ്ങൾ ഇവന്മാരുടെ വലയിൽ വീഴുന്നത്. ഇവന്മാരെയൊക്കെ നിയന്ത്രിക്കാൻ സർക്കാർ നിയമം കൊണ്ടുവരണം. എങ്കിലേ ഇതിനൊരു അറുതിയൊക്കെ വരൂ.